idukki ജില്ലാ വുഷു ചാമ്പ്യൻഷിപ്പ് അടിമാലി ബ്രൂസ്ലി രാജ് മാസ്റ്റർ ജീറ്റ് കുനോദോ അക്കാദമിയിൽ നടന്നു. മത്സരം സ്പോർട്സ് കൗൺസിൽ അംഗം രഞ്ജിത്ത് MR ഉദ്ഘാടനം ചെയ്തു.
ആയോധന അഭ്യാസ കലയായ വുഷുവിന്റെ ജില്ലാ ചാമ്പ്യൻഷിപ്പാണ് അടിമാലി ബ്രൂസ്ലി രാജ് മാസ്റ്റർ ജീത് കുനേദോ അക്കാദമിയിൽ നടന്നത്. സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ചാമ്പ്യൻഷിപ്പാണ് നടന്നത്. ചാമ്പ്യൻഷിപ്പ് സ്പോർട്സ് കൗൺസിൽ അംഗം രഞ്ജിത്ത് MR ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ 150ഓളം കുട്ടികളാണ് ഇവിടെ വുഷു അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ മത്സരങ്ങൾക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ബ്രൂസ് രാജ് മാസ്റ്ററുടെ നേതൃത്വത്തിലും അഭിജിത്തിന്റെ നേതൃത്വത്തിലും മറ്റ് ഇൻസ്ട്രക്ടർമാരായ കട്ടപ്പനയിൽ നിന്നുള്ള ആളുകളുടെ എല്ലാ നേതൃത്വത്തിലാണ് ഇവിടെ ഈ മത്സരം നടക്കുന്നത്. അതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ മത്സരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ അമച്ചർ ജില്ലാ, idukki ജില്ലാ അസോസിയേഷന്റെ അമച്ചർ മത്സരമാണ്, വുഷുവിന്റെ മത്സരമാണ് നടക്കുന്നത്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് മത്സരത്തിന്റെ ഭാഗമായി പങ്കെടുത്തത്. വുഷു അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രാജ് ജേക്കബ് ചാമ്പ്യൻഷിപ്പിന്റെ ചെയർമാനായിരുന്നു. ജില്ലാ സെക്രട്ടറി അഭിജിത്ത് ശിവൻ മത്സരങ്ങൾ നിയന്ത്രിച്ചു. News bureau, Adimali.